അൻസിബേനെ ഋഷിനെ പൊരിച്ചെടുത്ത് ലാലേട്ടൻ. അതെ മോനെ, മോൻ ആര് പറയുന്ന കേട്ടാണ് കളിക്കുന്നത്? ഏ അൻസിബ പറയുന്ന കേട്ടാണോ കളിക്കുന്നത്? അല്ല ലാലേട്ടാ, അതൊന്നുമല്ല, തെറ്റിദ്ധാരണയാണ് ലാലേട്ട എന്നൊക്കെ അൻസിബ പറയുന്നുണ്ട്. അതെ, എടി ബോഡി വാടി എന്നൊക്കെ വിളിക്കുന്നത് എന്താണ്? അതെന്റെ ആക്ടിങ്ങിനെ കളിയാക്കി ലാലേട്ടൻ, എന്റെ പ്രൊഫഷനെ എന്നൊന്ന് അഭിനയിക്കുന്നെന്ന് പറയുന്നത് തെറ്റാണോ? അതെ, കറക്റ്റാണ് ലാലേട്ടൻ പറഞ്ഞത്. ലാലേട്ടൻ പൊളിച്ചെടുക്കുന്നുണ്ട് ഇതിനകത്ത്. അപ്പൊ ഇവിടെ പലരും നമ്മുടെ ഋഷിക്കെതിരെ പറയുന്നുണ്ട്, എടി ബോഡി എന്ന് വിളിക്കുന്നുണ്ട്, പിന്നെ പപ്പറ്റാണെന്ന് പറയുന്നുണ്ട്. അല്ല ലാലേട്ടാ, അപ്പൊ ലാലേട്ടൻ പറഞ്ഞത് നീ നൂറ് ശതമാനം മോനെ, നീ നിന്റെ പെർഫോമൻസ് വളരെ മോശമായിരുന്നു എന്ന് തന്നെ പറയുന്നു. അത് നന്നായി, ഋഷിക്ക് നന്നാവാനുള്ള ഒരു ചാൻസ് ഉണ്ട്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ലാലേട്ടൻ അൻസിബേനെ ഋഷിനെയും പൊരിച്ച് പൊരിച്ചെടുക്കുകയാണ്. കാര്യം തെറ്റ് ആര് ചെയ്താലും തെറ്റ് തന്നെയാണ്, അതിപ്പോ എന്തൊക്കെ വന്നാലും ശരി തന്നെ. കഴിഞ്ഞ ആഴ്ച ഇവർ രണ്ടുപേരുടെ പെർഫോമൻസും വളരെ വളരെ മോശമായിരുന്നു. അപ്പൊ നന്നാക്കിയേ തന്നെ പറ്റുള്ളൂ. ഇങ്ങനെ ലാലേട്ടൻ പറയുമ്പോഴാണ് അവർ നന്നാക്കത്തുള്ളൂ. കാര്യം ഋഷിയുടെ അപ്പൊ വർത്തമാന രീതിയിലും ഞാൻ പറഞ്ഞില്ലേ ഒരു പ്രൊഫഷണലിസം ഉണ്ടായിരുന്നില്ല. കാര്യം പുള്ളിക്കാരനൊരു എച്ച് ആർ ആണ്. അപ്പൊ എച്ച് ആർ എങ്ങനെയാ സംസാരിക്കേണ്ടത്? എടി വാടി ബോഡി എന്നൊക്കെയാ. അപ്പൊ ഇവിടെ പിന്നെ അൻസിബയുടെ അടുത്ത് അൻസിബയും ഋഷിയും തമ്മിലുള്ള സംഭവങ്ങൾ അത് ശരിക്കും പറഞ്ഞൊരു കളിപ്പാവ പോലെ തന്നെയായിരുന്നു. ഋഷിക്ക് ഭയങ്കര പേടിയായിരുന്നു ക്യാപ്റ്റൻസി എങ്ങനെ കൊണ്ടുപോകുന്നുള്ളൂ. അപ്പൊ എല്ലാ കാര്യവും ഋഷിയെ പോയി അൻസിബയോട് ചോദിക്കലുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ ലാലേട്ടൻ പറയുന്നുണ്ട്, അൻസ് അതെ ഋഷി എല്ലാ കാര്യവും അൻസിബയോടാണോ ചോദിച്ചിട്ട് ചെയ്യുന്നത്? അങ്ങനത്തെ അങ്ങനത്തെ ക്യാപ്റ്റൻ ആയിരുന്നോ ഋഷി? അപ്പൊ അൻസിബ പറയണം, അൻസിബ അടുത്താ ചോദിച്ചത് കേട്ടാ. അപ്പൊ അൻസിബ അത് ആളുകളുടെ തെറ്റിദ്ധാരണയാണ് ലാലേട്ടാ. അപ്പൊ ലാലേട്ട ഓ ഈ കണ്ടോണ്ടിരിക്കുന്ന സകല മനുഷ്യരും അങ്ങനെ തെറ്റിദ്ധരിച്ചോണ്ടിരിക്കുകയാണല്ലേ, ശരി ശരി ശരി. അപ്പൊ നന്ദന ക്യാപ്റ്റന, ഈ ക്യാപ്റ്റന് ഋഷി അൻസിബയുടെ പെപ്പറ്റായിരുന്നു ലാലേട്ടാ, പെപ്പറ്റ്, പാവം പപ്പറ്റാണ് ഉദ്ദേശിച്ചത്, പപ്പറ്റായിരുന്നു എന്നാണ് പറയുന്നത് കേട്ടാ. അപ്പൊ അപ്സര എൻ എടി വാടി എന്തിനാടി പോടി ഇങ്ങനെയൊക്കെയാണ് ലാലേട്ടാ വിളിക്കുന്നത് ഈ ക്യാപ്റ്റൻ. അപ്പൊ ഉടനെ ഋഷി എന്നെ ഋഷി ലാലേട്ടാ അങ്ങനെയാണോ ഋഷി ആ ഭാഷയാണോ ഋഷി ഉപയോഗിക്കുന്നത്? അത് ലാലേട്ടാ എന്നെ വെറുതെ എന്റെ പ്രൊഫഷനെ എടുത്തിട്ട് ലാലേട്ടാ. അപ്പൊ ഉടനെ ലാലേട്ടൻ അങ്ങനെ അതെന്താ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, അഭിനയിക്കുന്നെന്ന് പറയുന്നത് എന്താണ് തെറ്റ്? അഭിനയിക്കുന്നു, അഭിനേതാവെന്നു പറഞ്ഞ അഭിനയിക്കുന്നു എന്നല്ലേ പറഞ്ഞത്? ഏ നിങ്ങൾ അങ്ങനെയാണോ? നിങ്ങൾ അങ്ങനെയാണോ? നൂറ് ശതമാനം നിങ്ങൾ സത്യസന്ധമായിട്ടാണോ നിൽക്കുന്നത്? ഞാൻ ഇങ്ങനെ തന്നെയാണ് ലാലേട്ടാ, ഞാൻ ഇവിടെ നിന്ന് ഡേ വൺ തൊട്ട് ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്. ഒരു കാര്യം പറയാം മോനെ, കാര്യമായിട്ട് പറയുകയാണ് മോനെ, വളരെ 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 മോശമാണ് മോനെ മോൻ കളിച്ചുകൊണ്ടിരിക്കുന്ന രീതി. ഗെയിമിനെയാണ് പറയുന്നത്, അല്ലാണ്ട് പേഴ്സണൽ അല്ല. ഗെയിം അതായത് നമ്മളൊരാളോട് പെരുമാറുന്ന രീതി, ഗെയിമിനകത്ത് നമ്മളൊരു ക്യാരക്ടർ ആയി കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ നിൽക്കണം, അതൊക്കെ സത്യം പറഞ്ഞാൽ ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളാണ്. അപ്പൊ ഇതിനകത്ത് എച്ച് ആർ ആയിട്ട് നിന്ന ഋഷി ഗെയിമിലല്ലെങ്കിൽ പോലും നമ്മൾ ഒരാൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്ട് കൊടുക്കണം. എടി വാടി പോടി എടാ എന്താടാ തനിക്ക് താൻ എന്താടോ ഇങ്ങനെ, അതൊക്കെ നമുക്ക് നമ്മുടെ ഗെയിമിനെ തന്നെ താഴ്ത്തിക്കളയും. നമ്മൾ എത്ര മനോഹരമായിട്ട് ഗെയിം കളിച്ചാലും എത്ര സ്ട്രോങ് ആയിട്ട് നിന്നാലും നമ്മുടെ ഗെയിമിനെ താഴ്ത്തിക്കളയും. നമ്മുടെ ഒരു പേഴ്സൺ എന്ന നിലയ്ക്കും കൂടെ അവിടെ പ്രൂവ് ചെയ്യണം. സേഫ് ഗെയിം കളിച്ച് ഇങ്ങനെ ഫേക്കായിട്ട് നിൽക്കണമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ കുറേ കാര്യങ്ങളൊക്കെ പാലിക്കേണ്ടതുണ്ട് അല്ലേ? അപ്പൊ അതാണ് ഇവിടെ ബേസിക്കായിട്ട് വേണ്ടത്. അപ്പൊ ഇതിന് ഋഷിക്കും അൻസിബയ്ക്കും ലാലേട്ടൻ അങ്ങനെ പറഞ്ഞാൽ വളരെ നന്നായെന്ന് വേണം പറയാം. കാര്യം അവരുടെ ഗെയിം അവരെല്ലാം ഇവരൊക്കെ വർത്താനം പറയുന്ന ആൾക്കാരാണ്, ഗെയിം ഗെയിം കളിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ ഇവരൊക്കെ അവിടെ വേണം.
ഇവർ സംസാരിക്കുന്ന രീതി മാറ്റിയെടുക്കണം, അവർ തെറ്റുകൾ തിരുത്തപ്പെടണം. അതുകൊണ്ടാണ് ലാലേട്ടൻ സംസാരിക്കുന്നത്. അപ്പൊ അങ്ങനെ തന്നെ വേണം. ലാലേട്ടൻ ഓൺ ഫയർ ആണ് ഇതിനകത്ത്. എനിക്ക് ഇഷ്ടപ്പെട്ടു. നമുക്ക് കാത്തിരിക്കാം കൂടുതലായിട്ട് എന്താ കാണാനുള്ളതെന്നൊക്കെ ഉള്ളത്. അപ്പൊ അതിന്റെ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.